സമീപകാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ പഴികളും വിമർശനങ്ങളും നേരിടേണ്ടി വന്ന ആളായിരുന്നു renu sudhi. ബിഗ് ബോസിൻ്റെ ആദ്യ ആഴ്ചയിലെ രീതി കണ്ടിട്ട് renu sudhi മുന്നോട്ടുള്ള യാത്രയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ബിഗ് ബോസിലെ ശ്രദ്ധേയമായ മത്സരാർത്ഥിയാകുമെന്ന് എല്ലാവരും കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഗെയിമുകളിലൊന്നും വേണ്ടത്ര ശ്രദ്ധ ചെലുത്താതെ രേണു പലപ്പോഴും വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം എന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ബിഗ് ബോസ് തന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി രേണുവിനെ തിരികെ ബിബി ഹൗസിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഗാർഡൻ ഏരിയയിലിരുന്ന് ബിഗ് ബോസിനോടായി പ്രധാന വാതിൽ തുറന്നു തരണമെന്നും എൻ്റെ മനസ്സ് കൈവിട്ടു പോവുകയാണെന്നും സങ്കടത്തോടെ രേണു പറയുകയുണ്ടായി. ബിഗ് ബോസ് എന്നെ വാതിലൂടെ പുറത്തുവിട്, എൻ്റെ വീട്ടിൽ വിടുമോ, എനിക്ക് വീട്ടിൽ പോകണം, എൻ്റെ മൈൻഡ് ഓക്കെയല്ല ബിഗ് ബോസ്, എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം, ബിഗ് ബോസ് ആ പ്രധാന വാതിൽ തുറന്നു തരുമോ, ബിഗ് ബോസ് പ്ലീസ്, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കെൻ്റെ പിള്ളേരെ കാണണം, മനസ്സ് പറ്റുന്നില്ല ബിഗ് ബോസ്, മനസ്സ് കൈവിട്ടു പോകുന്നു ബിഗ് ബോസ് എന്നാണ് രേണു കരഞ്ഞുകൊണ്ട് പറഞ്ഞത്.